ഇസ്രയേൽ ഗാസയോട് നടത്തുന്ന ക്രൂരത, അതല്ലെങ്കിൽ ഫലസ്തീനുകാരോട് നടത്തുന്ന ക്രൂരതയെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്യാറില്ല. അതൊക്കെ ഗോപ്യമായി വെക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ലെബനൻ എന്ന രാജ്യത്തോട് ഇസ്രയേൽ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ ശക്തമായ തിരിച്ചടി വന്നിരിക്കുന്നു. ഇസ്രയേലിലെ പല ഡ്രോണുകളും തകർക്കപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇതിനെക്കുറിച്ച് ചില മാധ്യമങ്ങൾ മാത്രമാണ് സത്യസന്ധമായി വാർത്തകൾ കൊടുക്കുന്നത്. ഗോദി മീഡിയകളൊന്നും ഈ വാർത്തകൾ കൊടുക്കാറില്ല, അവർ പൂഴ്ത്തി വെക്കാറാണ് പതിവ്. കാരണം അവർക്ക് ഇസ്രയേൽ തകരുന്നത് കാണുന്നതോ ഇസ്രയേലുമായി ബന്ധപ്പെട്ട ഏജൻസികൾ ഏതെങ്കിലും രീതിയിൽ വിറളി പിടിക്കുന്നതോ ഇവിടുത്തെ സംഘികളെ വല്ലാതെ അവരെ ശ്വാസം മുട്ടിക്കും, അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കരുതിയായിരിക്കണം അവർ കൊടുക്കാത്തത്. ഏതായാലും ലെബനൻ ശക്തമായ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, ഗാസയിലും വടക്കൻ ഗാസയായിരുന്നാലും ഗാസ സിറ്റി ആയിരുന്നാലും ഖാൻ യൂനീസിലായിരുന്നാലും അവിടെ വംശഹത്യ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രയേൽ. ഇസ്രയേൽ ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത് അവരീ പറയുന്ന വാക്കിനൊന്നും ഒരു വിലയും ഇല്ലാത്തവരാണ്. അവരുടെ വാക്കും പഴയ ചാക്കും എന്ന് തന്നെ പറയേണ്ടി വരും. അമേരിക്കയുടെ ഇടപെടലൊന്നും തന്നെ ഒരു രീതിയിലും അവിടെ വിലമതിക്കുന്ന ഒരു ഒരു സാമീപ്യമായി ഇസ്രയേൽ കാണുന്നില്ല. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ഗാസ സ്വതന്ത്രരാകണോ വേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നാണ്. അവർക്ക് മുക്തി കിട്ടണമോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ എത്രയൊക്കെ ഒച്ച വെച്ചിട്ടും കാര്യമില്ല എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. എന്നാൽ അങ്ങനെയല്ലല്ലോ, ഏതിനും ഒരു അന്ത്യം വേണ്ടേ? നെതന്യാഹു വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ എത്തിത്തീർക്കാനല്ലല്ലോ മറ്റു ലോകരാജ്യങ്ങൾ നിൽക്കുന്നത്. അവരാരും കയ്യും കെട്ടി നിൽക്കുകയല്ല. ലെബനൻ ശക്തമായി തിരിച്ചടിക്കുന്നു. നമുക്കറിയാം, യഹിയ സരിയെ പോലുള്ള ചങ്കുറപ്പുള്ള കുറച്ച് ആളുകൾ ഉണ്ടെങ്കിൽ നെതന്യാഹു വിറയ്ക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, യമനിലെ ഹൂതി വിമതർ യഹിയ സരിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രത്യാക്രമണം ഒരു പരിധിവരെ ഇസ്രയേലിന് വലിയ തലവേദന തന്നെയാണ് ഉണ്ടാക്കിയത്. അതുപോലെയാണ് ഇപ്പോൾ ലെബനന്റെ തിരിച്ചടി. ഇസ്രയേലി ഡ്രോണുകളെ തകർത്തെറിയുന്ന രീതിയിലുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പല ദേശീയ മാധ്യമങ്ങളും ഇതിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ കൊടുക്കുന്നില്ല. നമുക്കറിയാലോ, ഗാസയിലെ മാധ്യമങ്ങൾ പലരും പല മാധ്യമപ്രവർത്തകരും കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ജീവൻ രക്ഷാർത്ഥം അവർ നാടുവിടുകയോ ചെയ്യുകയാണ്. അവിടെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് ആദ്യകാലങ്ങളിൽ രണ്ടു വർഷം മുമ്പ് അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം വരെ ഒക്കെ യാഥാർത്ഥ്യങ്ങൾ കൃത്യമായി അപ്ഡേഷൻ തന്നിരുന്നവർ പലരും ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇറാനായിരുന്നാലും യമനായിരുന്നാലും അതുപോലെ മറ്റ് അറബ് രാജ്യങ്ങളായിരുന്നാലും അവർ കൃത്യമായി സോഷ്യൽ മീഡിയയെ ആശ്രയിച്ചിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ യുദ്ധ സാഹചര്യങ്ങൾ എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ വിലയിരുത്താൻ, ഏതായാലും അമ്പിനും വില്ലിനും അടുക്കാൻ ശ്രമിക്കാത്ത നെതന്യാഹുവിനെ മര്യാദ പഠിപ്പിക്കാൻ ലെബനൻ അവരാൽ കഴിയുന്ന രീതിയിലൊക്കെ പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇത് എത്രത്തോളം ഇസ്രായേലിനെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളത് ഇപ്പോൾ പറയാൻ കഴിയില്ലെങ്കിലും ഇസ്രായേലിന്റെ പല സാങ്കേതിക വിദ്യകളെയും അവർ നിഷ്പ്രഭമാക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അവരുടെ പിന്നിൽ ആരൊക്കെയുണ്ട് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു.